ഗോവിന്ദ ചാമി ജയിൽ ചാടി ഏതാനും മണിക്കൂറിനകം വീണ്ടും അകത്തായി. അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിലേ ഇന്ന് കേരളത്തിലെ സമരങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും ഒരു കൊടുങ്കാറ്റിനെ വീശിയടിച്ചേനെ. അത് പ്രതിപക്ഷ പാർട്ടികളും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളും മാത്രമല്ല, ഈ നാട്ടിലെ സാധാരണ ജനങ്ങളും അതിൽ പങ്കെടുത്തേനെ. സൗമ്യ വധക്കേസ് എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തെ ജനങ്ങൾ മൊത്തം ഏറ്റെടുത്തതാ. അത്ര നിഷ്ഠൂരമായാണ് ഈ നരാധമൻ ആ കൊച്ചിനെ കൊലപ്പെടുത്തിയതും ബലാത്സംഗം ചെയ്തതും. ഇത് ഈ നാട്ടിലെ ജനങ്ങൾ മറന്നിട്ടില്ല. അത്ര വലിയൊരു ക്രിമിനല് വളരെ ഈസിയായി ജയിൽ ചാടി എന്ന് പറയുമ്പോഴേ ഈ കേരളത്തിന്റെ ജയിൽ വകുപ്പ് എന്ത് ചെയ്യുന്നു എന്ന് ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ ഇതുപോലെയുള്ള ക്രിമിനലുമായി വളരെയധികം സൗഹാർദ്ദത്തിലാണെന്നുള്ള ആരോപണം നേരത്തെ ഉണ്ടായിരുന്നു. ഞാനൊക്കെ കരുതിയത് ഇങ്ങനെ രക്ഷപ്പെടാൻ സഹായിച്ചിട്ട് ബാക്കിൽ കൂടെ പോയിട്ട് ഏതെങ്കിലും കുറ്റിക്കാട്ടിൽ വെച്ചിട്ട് എൻകൗണ്ടർ ചെയ്ത് ശരിയാക്കുമെന്ന് വിചാരിച്ചത്. എവിടെ മറ്റുള്ള സംസ്ഥാനങ്ങളായിരുന്നെങ്കിൽ ഇങ്ങനെ ജയിലിൽ ചാടിയ ആളുകൾ തിരിച്ച് ജയിലിലേക്കല്ല പോവാ, ചുടുകാട്ടിലേക്കായിരിക്കും. പക്ഷെ നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയില്ല. ഇനി അറിയേണ്ടത് അയാൾക്ക് അകത്ത് നിന്നോ പുറത്തുനിന്നോ എന്തെങ്കിലും സപ്പോർട്ട് കിട്ടിയെന്നാണ്. ജയിലധികാരി എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ആളുകളാവണമെന്നില്ലല്ലോ, എല്ലാ പാർട്ടിക്കാരും ഉണ്ടാവും. ഈ ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് നാല് വോട്ടിന് വേണ്ടി ഏത് നാറിയ കളിയും നമ്മുടെ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ കളിക്കാൻ ശ്രമിക്കാറുണ്ടല്ലോ. അതുകൊണ്ട് വിശദമായി കൃത്യമായൊരു അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാനുള്ള ബാധ്യത ഇപ്പോഴത്തെ സർക്കാരിനുണ്ട്. എന്തായാലും അവിടുത്തെ ജനങ്ങൾക്കാണ് ഇതിന്റെ ക്രെഡിറ്റ് മുഴുവനുള്ളത്, അല്ലാതെ കേരള പോലീസിനല്ല. നന്ദി, നമസ്കാരം.